നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സണ്ണി ജോസഫ് വഞ്ചിച്ചെന്ന് സുധാകരൻ, കളിച്ചത് കെ സി വേണുഗോപാൽ. കോൺഗ്രസ് വീണ്ടും വഴക്കിലേക്ക്. കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം സണ്ണി ജോസഫ് പറഞ്ഞത് സ്ഥാനമൊഴിയുന്ന തന്റെ എല്ലാം എല്ലാമായ എന്നെ വളർത്തിയ സുധാകരൻ രണ്ട് തവണ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു എന്നായിരുന്നു. എന്നാൽ യാതൊരു മുന്നറിയിപ്പും നൽകാതെ അന്തി നേരമായപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സുധാകരനെ പുറത്താക്കി സണ്ണി ജോസഫ് പ്രസിഡന്റ് പദവിയിലേക്ക് വന്നപ്പോൾ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. സണ്ണി ജോസഫിന്റെ ശിരസിൽ കൈവച്ച് സുധാകരൻ അനുഗ്രഹിക്കുകയല്ല, മറിച്ച് നീ മുടിഞ്ഞു പോകും എന്ന് ശപിക്കുകയാണ് ചെയ്തത് എന്ന കാര്യമാണ് സുധാകരന്റെ പുതിയ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത്. സുധാകരൻ തനിക്കേറ്റ മാനഹാനിയിലും മുറിവിലും അടങ്ങി ഒതുങ്ങുന്ന ലക്ഷണമില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ചില ചാനലുകളിലൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസ്താവനകൾ. കണ്ണൂരിലെ രാഷ്ട്രീയം എന്നാൽ കേരളത്തിലെ പൊതുരാഷ്ട്രീയത്തിന്റെ സ്വഭാവമല്ല. ഒരു ജില്ലയെ സി പി എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതിൽ കെട്ടി അടച്ചു നിർത്തിയിരിക്കുകയാണ്. സി പി എമ്മിനല്ലാതെ അവിടെ മറ്റാർക്കും കൊടി പിടിക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ അവകാശമില്ലാത്ത നാളുകളും ഉണ്ടായിരുന്നു. ആ സി പി എം കോട്ടകൾ തല്ലി തകർത്തത് ചങ്കൂറ്റമുള്ള നേതാവായ സുധാകരൻ ജില്ലാ കമ്മിറ്റിയുടെ തലപ്പത്ത് എത്തിയപ്പോഴായിരുന്നു. അതാണ് കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ മനസ്സുകളിൽ സുധാകരൻ ഒരു വലിയ വികാരമായി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. പുതിയതായി പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയ സണ്ണി ജോസഫിനെ കോൺഗ്രസിനകത്ത് എന്തെങ്കിലുമാക്കി വളർത്തിയെടുത്തത് സുധാകരനായിരുന്നു. ആ സണ്ണി ജോസഫ് ഒറ്റ രാത്രി കൊണ്ട് തകിടം മറിയുകയും തന്നെ വഞ്ചിക്കുകയും ചെയ്തു എന്നാണ് സുധാകരൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. കെ സുധാകരനെ പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറ്റുന്ന ആലോചനകൾ ഗൗരവമായപ്പോൾ സുധാകരൻ തന്നെ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ഒരു വർഷം കൂടിയേ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടി പ്രസിഡന്റ് പദവിയിൽ തുടരാൻ എനിക്ക് അനുവാദം തരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആ കസേരയിൽ നിന്നും ഇറക്കിയ ശേഷം ഞാൻ പാർട്ടി പ്രസിഡന്റ് പദവി ഒഴിഞ്ഞുകൊള്ളാം എന്നതായിരുന്നു ആ നിർദ്ദേശം. മുതിർന്ന നേതാക്കൾ സമ്മതത്തിലേക്ക് എത്തിയ കാര്യവുമായിരുന്നു. എന്നാൽ സുധാകരന്റെ ആഗ്രഹവും കേരളത്തിലെ മുതിർന്ന പല നേതാക്കളുടെയും ആഗ്രഹവും തട്ടിക്കളഞ്ഞുകൊണ്ട് സുധാകരന്റെ കസേര തെറിപ്പിക്കാൻ കളികളെല്ലാം നടത്തിയത് കേരളത്തിൽ നിന്നുള്ള സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണെന്നാണ് സുധാകരൻ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. വേണുഗോപാലിന്റെ ഈ കളികൾക്കെല്ലാം പിന്നിൽ നിന്നും പിന്തുണ നൽകിയത് പ്രതിപക്ഷ നേതാവായ സതീശനാണെന്നും സുധാകരൻ പറയുന്നുണ്ട്. ഗർജിക്കുന്ന സിംഹം കണക്കെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്നിരുന്ന സുധാകരന്റെ മനസ്സിനെ കീറി മുറിക്കുന്നത് ഇതൊന്നുമല്ല. താൻ വളർത്തിക്കൊണ്ടുവന്ന സണ്ണി ജോസഫ് എന്ന നേതാവ് ഒറ്റ രാത്രി കൊണ്ട് തന്നെ വഞ്ചിച്ചു എന്നുള്ള വിശ്വാസമാണ് പ്രസിഡന്റിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ നടക്കുമ്പോൾ സുധാകരൻ സണ്ണി ജോസഫുമായി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. സുധാകരൻ തന്നെ സണ്ണിയോട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രസിഡന്റ് പദവിയിൽ തുടരണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യം പറയുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ K P C C president എന്ന വലിയ പദവിയുടെ വലയിൽ വീണ സണ്ണി ജോസഫ് സ്വന്തം രാഷ്ട്രീയ ഗുരുവിനെ സൗകര്യപൂർവ്വം തള്ളിക്കളഞ്ഞ് പദവി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. സണ്ണി ജോസഫിനോട് കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രസിഡന്റ് പദവി സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ സുധാകരന് ഇത്തരത്തിൽ ഒരു ആഗ്രഹമുണ്ടെന്നും അത് തള്ളിക്കളയുന്നത് ശരിയല്ല എന്നും അദ്ദേഹത്തെ പുറത്താക്കി ഞാൻ ആ കസേരയിലേക്ക് വരുന്നത് അണികൾക്കിടയിൽ ഭിന്നതയ്ക്ക് വഴിയൊരുക്കും എന്നും സണ്ണി ജോസഫ് കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ പ്രസിഡന്റ് പദവിയിലെ പുറത്താക്കൽ തനിക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു എന്ന് വിശ്വസിക്കുകയാണ് സുധാകരൻ. അതുകൊണ്ടാണ് സുധാകരനാണ് എല്ലാം എന്ന് പറഞ്ഞു നടക്കുന്ന സണ്ണി ജോസഫ് രഹസ്യമായി തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് സുധാകരൻ വിശ്വസിക്കുന്നതും. കെ പി സി സിക്ക് പ്രസിഡന്റും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും ഒരു യു ഡി എഫ് കൺവീനറും കൂടി ഇപ്പോൾ ചുമതലയേറ്റ് കഴിഞ്ഞു. എല്ലാവരും സ്റ്റേജിൽ നിന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞത് ഒറ്റക്കെട്ടായി എന്നാണ്. ഈ ഒറ്റക്കെട്ടായി എന്ന വാക്ക് തന്നെ ചടങ്ങിൽ പ്രസംഗിച്ച കെ മുരളീധരൻ ആക്ഷേപത്തോടെ തള്ളിക്കളഞ്ഞതായിരുന്നു. തുടരെ തുടരെ ഒറ്റക്കെട്ടാണ് എന്ന് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റക്കെട്ടല്ല എന്ന സംശയം ജനങ്ങൾക്കുണ്ടാകും എന്നാണ് മുരളീധരൻ പറഞ്ഞത്. എല്ലാം കോൺഗ്രസിനകത്ത് ശരിയാകും എന്നാണ് പുതിയ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. പുനഃസംഘടന എല്ലാ കമ്മിറ്റികളിലും ഉടൻ നടത്തും എന്നും പറയുന്നുണ്ട്. സുധാകരനെ പോലെ ഒരു കടുംപിടുത്തക്കാരൻ നോക്കിയിട്ട് ഒന്നും നടക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഈ പുതിയ നേതൃത്വം ഒന്ന് തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ തന്നെ മുൻ കെ പി സി സി പ്രസിഡന്റുമാരും കേരളത്തിലെ ജനങ്ങൾക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും നല്ല അഭിപ്രായവും സ്വാധീനവും ഉള്ള മുതിർന്ന നേതാക്കൾ ഒരു കൂടിയാലോചനയും നടത്താതെയാണ് പുതിയ പ്രസിഡന്റിനെ നിയമിച്ചത് എന്ന് ആക്ഷേപിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ ഐക്യമാണ് വേണ്ടതെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിൽ എല്ലാം നടത്തുന്നത് ഞങ്ങളാണ് എന്ന് മൂന്ന് നാല് പേർ മാത്രം പറയുന്നതിൽ എന്ത് ജനാധിപത്യം എന്നുകൂടി ഈ മുതിർന്ന നേതാക്കൾ ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം കോൺഗ്രസിന്റെ നേതാക്കന്മാർ തിരിച്ചറിയേണ്ടതുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് മുന്നണിക്ക് കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ കോൺഗ്രസിന്റെ വോട്ടും ഘടകകക്ഷികളുടെ വോട്ടും മാത്രം കൊണ്ട് ആവില്ല. നിഷ്പക്ഷ രാഷ്ട്രീയക്കാരായ സമൂഹത്തിലെ ഒരു ശതമാനത്തിന്റെ കൂടി വോട്ടുകൾ ലഭിക്കുമ്പോൾ ആ മുന്നണിയാണ് സാധാരണഗതിയിൽ അധികാരത്തിലേക്ക് വരിക. അങ്ങനെയുള്ള സാധാരണ ജനസമൂഹത്തെ കയ്യിലെടുക്കണമെങ്കിൽ കുറച്ച് മെയ്യനങ്ങി പണിയെടുക്കാൻ കോൺഗ്രസിലെ തൂവെള്ള ഖദർധാരികളായ യൂത്തന്മാരും തയ്യാറാകണം. രണ്ട് കൈയിലും മൊബൈലും അതിന്റെ ഉള്ളിൽ ഫേസ്ബുക്കും ട്വിറ്ററും ഒക്കെയായി വിലസുകയും കുറച്ചൊക്കെ വാചകമടിക്കാൻ കഴിയുന്ന ആൾക്കാർ അവർ വൈകിട്ടത്തെ ചാനൽ ചർച്ചയിൽ പൗഡറിട്ട് ഇരിക്കുകയും ചെയ്താൽ ആ പാർട്ടിയെയോ മുന്നണിയെയോ സാമാന്യ ജനം അംഗീകരിക്കില്ല. കേരളത്തിൽ ഇടതുമുന്നണി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ശക്തമായി നിറഞ്ഞു നിൽക്കുന്നു എന്നത് ഒരു സത്യമാണ്. എന്നാൽ അതൊക്കെ കുറെയൊക്കെ പരിഹരിക്കാൻ ഇടതുമുന്നണിയെ നയിക്കുന്ന പിണറായി വിജയനും നേതാക്കൾക്കും അറിയാം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കുടിശ്ശിക പെൻഷനും പാവങ്ങൾക്ക് സൗജന്യ കിറ്റും വിതരണം ചെയ്താൽ ജനങ്ങളുടെ രാഷ്ട്രീയവും സ്വഭാവവും മാറി മറിയും. സി പി എമ്മും അതുപോലെ സി പി ഐ എന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവരുടെ അണികളെ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സജ്ജമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഹരിശ്രീ എഴുതാൻ തുടങ്ങിയോ എന്ന് പോലും ആർക്കും അറിയില്ല.
ഒരു കൊല്ലം സമയമെടുത്താണ് പുതിയ K P C C president വന്നത്. ഇനിയിപ്പോൾ കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ, ഭാരവാഹികൾ ഇതെല്ലാം ആലോചിക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പുകൾ മുന്നിലെത്തും. പുനഃസംഘടന വേണ്ട എന്നത് പ്രവർത്തകരെ നിരാശരാക്കും. അതോടുകൂടി നിലവിലെ ഭാരവാഹികൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ തുടരട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് മുൻകാലങ്ങളിലെല്ലാം കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താണ് മാറ്റമെന്ന് ആർക്കും അറിയില്ല. ഒരു മാറ്റവും ഉണ്ടാകാനും സാധ്യതയില്ല. കേരളത്തിലെ ജനങ്ങളും കോൺഗ്രസ് പ്രവർത്തകരും കാലങ്ങളായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പാർട്ടിക്കകത്ത് തെരഞ്ഞെടുപ്പ് നടന്നിട്ട് മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇടയ്ക്കിടെ കോൺഗ്രസ് വലിയ ജനാധിപത്യ പാർട്ടിയാണ് എന്ന് പറയുന്ന നേതാക്കന്മാർക്ക് ജനാധിപത്യം അനുസരിച്ച് പാർട്ടി തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയാത്തത്? ഒന്നും വേണ്ട, കെ പി സി സി മെമ്പർമാരെ മുന്നൂറോളം പേരുണ്ട്. അവരെ മാത്രം വിളിച്ചു വരുത്തി ഇന്ദിരാഭവനിൽ വെച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം പ്രഖ്യാപിച്ച് വോട്ടെടുപ്പിലൂടെ ഒരു പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിന് എന്തായിരുന്നു തടസ്സം? ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഒരു സാധനം ഡൽഹിയിൽ പതിറ്റാണ്ടുകളായുണ്ട്. ഓരോരോ അവസരങ്ങളിലും ആരെയെങ്കിലുമൊക്കെ കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ അവർ കെട്ടി എഴുന്നള്ളിക്കും. അത് തന്നെയാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. നന്ദി, നമസ്കാരം.